തന്റെ പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രം കാലുകൊണ്ട് വരച്ച് സ്മരണാഞ്ജലി അർപ്പിക്കുകയാണ് കണ്ണൂർ കാങ്കോൽ ആലപ്പടമ്പിലെ വൈശാഖ് ഏറ്റുകുടുക്ക എന്ന യുവപ്രതിഭ. ജന്മന ഭിന്നശേഷിക്കാരനായ വൈശാഖ് കാലുകൊണ്ട് വരച്ച എണ്ണ ഛായാചിത്രം ഏവരെയും ആകർഷിക്കുന്നതാണ്.
5000-ലധികം ചിത്രങ്ങളാണ് കാങ്കോൽ ആലപ്പടമ്പിലെ വൈശാഖ് ഏറ്റുകൊടുക്കുക എന്ന ചിത്രകാരൻ സ്വന്തം കാലുകൊണ്ട് വരച്ചത്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹിയുടെ ചിത്രം വരയ്ക്കുമ്പോൾ വൈശാഖിന് ഒരു ചിന്ത മാത്രമാണ് മനസ്സിൽ ഉണ്ടായിരുന്നത്. ആ മനുഷ്യസ്നേഹിയുടെ മുഖത്തിന്റെ നേർക്കാഴ്ചയാവണം താൻ വരക്കുന്ന ഛായാചിത്രവും. വൈശാഖിന് ഉമ്മൻചാണ്ടിയോടുള്ള ഇഷ്ടമാണ് അദ്ദേഹത്തിന് ചിത്രം വരയ്ക്കാൻ പ്രേരണയായത്.
എല്ലാവർക്കും ജനങ്ങൾക്ക് മൊത്തത്തിലൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും വളരെ എന്താ പറയുക ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, രാഷ്ട്രീയക്കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ ആണ് ചിത്രം വരക്കാനുള്ളൊരു ഇതിലേക്ക് വന്നത്. ഇതിപ്പോൾ ഞാൻ ഓയിൽ പെയിൻ്റാണ് ചെയ്യാറ്. ഞാൻ ഓയിൽ പെയിൻ്റ് അങ്ങനെ അധികം ചെയ്യാറില്ല. ഒരു 2-3 പ്രാവശ്യമൊക്കെ ഓയിൽ പെയിൻറ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കത് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് അത്രയും മാക്സിമം നന്നായിട്ട് ചെയ്യണമെന്നുള്ള ഇതിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇത് എന്നോട് കണ്ടിട്ട് എനിക്ക് 2-3 ആൾക്കാർ തരുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എന്തായാലും കൂടുതൽ ഉദ്ദേശിച്ചിട്ടില്ല. ഇതെന്തായാലും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിക്കഴിയുമ്പോൾ ഇവിടെ തന്നെ സൂക്ഷിക്കാനാണ്.
ഉമ്മൻചാണ്ടിയുടെ ചിത്രം പൂർത്തിയായപ്പോൾ ഒരുപാട് പേരാണ് അഭിനന്ദനവുമായി വൈശാഖിന് അടുക്കലെത്തിയത്. കോരിപ്പെയ്യുന്ന മഴയുടെ ശബ്ദകോലാഹലങ്ങൾക്കിടെ വീടിനകത്തിരുന്ന് 2 ദിവസമെടുത്താണ് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രം കാലുകൊണ്ട് വരച്ച് വൈശാഖ് പൂർത്തിയാക്കിയത്. യൂത്ത് കോൺഗ്രസിന്റെ കാങ്കോൽ ആലപ്പടമ്പ് മണ്ഡലം പ്രസിഡന്റാണ് വൈശാഖ്. കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിൽ മൂവർണ്ണക്കൊടിയെ നെഞ്ചേറ്റിയവൻ. കോൺഗ്രസിന്റെ രക്തസാക്ഷികളായ ഷുഹൈബും ശരത്ലാലും കൃപേഷുമെല്ലാം വൈശാഖിന്റെ ചിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താൻ വരച്ച ചിത്രങ്ങൾ സുഹൃത്തുക്കൾക്കും അടുപ്പക്കാർക്കും സമ്മാനിക്കുകയാണ് വൈശാഖിന്റെ പതിവ്. എന്നാൽ തന്റെ പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രം വീട്ടിൽ തന്നെ സൂക്ഷിക്കുവാനാണ് വൈശാഖിന്റെ തീരുമാനം. ധനിത്ലാൽ നമ്പ്യാർ, Jaihind News, Kannur.